Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനുവിൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ജ്യോതിയെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ വഴിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ജ്യോതി മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം മുഖംമൂടിയിട്ട് നിൽക്കുന്നു. താനെന്തിനാ ഇങ്ങനെ മുഖംമൂടിയിട്ട് നിൽക്കുന്നത് എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ആര് കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇപ്പോൾ തന്നെ ആ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യണമെന്ന് ജ്യോതി പറയുന്നുണ്ട്. നിന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നീ പറയുന്നത് ഞാൻ അനുസരിക്കാനല്ല, എൻ്റെ കൽപ്പനകൾ നീ അനുസരിക്കാനാണ് എന്ന് അയാൾ പറയുന്നു. എന്ത് ചെയ്യണം, നീ ആരാ എന്നൊക്കെ ജ്യോതി ചോദിക്കുന്നു. സ്വന്തം മുഖം പോലും കാണിക്കാതെ എന്നെ ഭീഷണിപ്പെടുത്താൻ നീ ആരാടാ എന്നൊക്കെ ജ്യോതി അയാളോട് ചോദിക്കുന്നുണ്ട്. അയാളുടെ അടുത്ത് അയാളിപ്പോൾ ജ്യോതിയുടെ അടുത്തേക്ക് വരുന്നു. പേടിച്ച് ജ്യോതി പിന്നോട്ടേക്ക് മാറുന്നുണ്ട്. ജ്യോതി, ഞാൻ പറഞ്ഞത് ഒറ്റ ദിവസം കൊണ്ട് മറന്നു പോയോ? ജ്യോതിയുടെ വീട്, എനിക്ക് പരിചയമുള്ള ആളുകൾ എന്നൊക്കെ അയാൾ പറയുമ്പോൾ ജ്യോതി പറയുന്നു, എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാൽ നിന്നെ പേടിക്കുന്ന ആളല്ല ഞാൻ. അന്നെ പേടിക്കുന്ന ആളായിരുന്നു എങ്കിൽ നിന്റെ മുന്നിലേക്ക് ഇപ്പോൾ ഞാൻ വരില്ലായിരുന്നല്ലോ. ജ്യോതിയുടെ നിലപാട് ഇതാണെങ്കിൽ എനിക്കൊന്നും സംസാരിക്കാനില്ല, ജ്യോതി തിരിച്ചു പൊക്കോ എന്ന് പറയുമ്പോൾ ജ്യോതി പറയുന്നു, പക്ഷേ എനിക്ക് സംസാരിക്കാനുണ്ട്, നിന്റെ ഫോൺ എടുക്ക, നീ എടുത്ത ഫോട്ടോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യണം എൻ്റെ മുന്നിൽ വെച്ച്, ഇല്ലെങ്കിൽ എന്ന് അയാൾ ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്. ജ്യോതി പറയുകയല്ല ചെയ്യുന്നത്, ബാഗ് തുറന്ന് ബാഗിൽ നിന്നും ഒരു കത്തിയെടുത്ത് അയാളുടെ നേരെ നീട്ടിയിട്ട് പറയുന്നുണ്ട്, കുത്തി കീറിക്കളയും ഞാൻ, എൻ്റെ മാനത്തിന് വില പറഞ്ഞ് നീ എന്നെയും എൻ്റെ കുടുംബത്തെയും പേടിപ്പിക്കുന്നോടാ, ഫോൺ എടുക്കടാ, ഫോൺ എടുക്കാനാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അയാളുടെ നേരെ ആ കത്തി വീശുകയാണ്. വേണ്ട വേണ്ട എന്ന് അയാൾ പറഞ്ഞു. അവസാനം ജ്യോതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് അയാൾ. എന്നിട്ട് കത്തി താഴെ ഇടിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ജ്യോതിയുടെ കയ്യിൽ നിന്ന് കത്തി താഴെ വീണിരിക്കുന്നു. ജ്യോതിയെ അയാൾ ഉപദ്രവിക്കുകയാണ് ആ കാട്ടിൽ നിന്ന്. ആ കാട്ടിലാണെങ്കിൽ മറ്റാരുമില്ല. അവസാനം ജ്യോതിയാണെങ്കിൽ അയാൾക്ക് നല്ലൊരു ചവിട്ട് കൊടുത്തിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാൾ പിന്നാലെ ഓടുന്നു. കുറച്ചു ദൂരം ഓടിയപ്പോഴത്തേക്കും ജ്യോതിയെ അയാൾ പിടിച്ചിരിക്കുന്നു. ജ്യോതി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. വീണ്ടും അയാളെ തട്ടി മാറ്റിയിട്ട് ജ്യോതി വീണ്ടും ഓടുന്നുണ്ട്. ജ്യോതി പേടിച്ച് ചുറ്റിലും നോക്കി, ആരെയും കാണുന്നില്ല. അയാളിപ്പോൾ ജ്യോതിയുടെ മുഖത്ത് കയറി പിടിച്ചിരിക്കുന്നു. നമ്മൾ തമ്മിലുള്ള കരാർ നീ ലംഘിച്ചു, നിനക്കിനി മാപ്പില്ല, നിന്റെ ആ ഫോട്ടോ ലോകം മുഴുവനും കാണാൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അയാളുടെ മൂക്കിനിട്ട് ഇടി കൊടുക്കുകയാണ് ജ്യോതി. എന്നിട്ട് വീണ്ടും ജ്യോതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. വേദന കൊണ്ട് അയാളിങ്ങനെ നിൽക്കുന്നു. പോകുന്ന വഴിയിൽ ജ്യോതി വീഴാൻ പോകുന്നുവെങ്കിലും എഴുന്നേറ്റ് ഓടുകയാണ് ജ്യോതി. നേരെ നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ജ്യോതി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അയാൾ വിളിച്ചു പറയുന്നു, നീ ഓർത്തു വെച്ചോ, ഈ നിമിഷം മുതൽ ജീ നിന്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് ഞാൻ തീരുമാനിക്കും. അങ്ങനെ ഇപ്പോൾ അയാൾ മുഖം മൂടി മാറ്റിയിരിക്കുന്നു. ഈ കളിയിൽ ഇത് സാധാരണയാണ്, പക്ഷേ നീ അംഗം കുറിച്ചോ, ഇത് എൻ്റെ പയറ്റാണ് എന്ന് പറഞ്ഞ് മുഖം മൂടി വലിച്ചെറിയുകയാണ്. എന്നിട്ട് അയാൾ തിരികെ പോകുന്നു. ഈ സമയം കൊണ്ട് ജ്യോതി രക്ഷപ്പെടുകയും ചെയ്തു. ശേഷം കാണിക്കുന്നത് ഹരി കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കാൻ ശ്രമിക്കുകയാണ്. തോളിലിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്താണ് സംയുക്ത അവിടേക്ക് വരുന്നത്. സംയുക്തയെ കണ്ടപ്പോൾ ഹരി മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ടേക്ക് മാറിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സംയുക്ത പിറകെ വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഹരി കുഞ്ഞുറങ്ങുകയാണോ? കുറച്ചു മുന്നേ ഞാൻ വീണയെ വിളിച്ചിരുന്നു, ഹരിയാണോ കുഞ്ഞിനെ കുളിപ്പിച്ചത്?
ഹരിയുടെ ഈ നേച്ചറാണ് എനിക്കിഷ്ടം. ചെറുതായാലും വലുതായാലും വെല്ലുവിളികളെ നേരിടണം, അതിൽ ജയിക്കണമെന്ന് വാശി പിടിക്കും, എന്നിട്ടത് നടത്തി കാണിക്കും എന്നൊക്കെ സംയുക്ത ഇങ്ങനെ സന്തോഷത്തോടെ പറയുമ്പോൾ ഹരി മൈൻഡ് പോലും ചെയ്യാതെ അവിടെ ഇരുന്നു. തൊട്ടരികിൽ തന്നെ സംയുക്തയും ഇരുന്നു. കുഞ്ഞിനു വേണ്ടി ഹരി പറഞ്ഞ ഓരോ വാക്കും കുഞ്ഞ് നഷ്ടപ്പെടുമെന്നായപ്പോൾ ഹരി കരഞ്ഞ കരച്ച്. ബെന്നിച്ചിലും ബെന്നിച്ചനും ആലീസും കുഞ്ഞിനെ തിരികെ തന്നപ്പോൾ ആ ഹരിയുടെ മുഖത്തുണ്ടായ ആ സന്തോഷം, അവിടെയൊക്കെ ഹരി എന്ന ആ പച്ച മനുഷ്യനെയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയ്ക്ക് ഇഷ്ടമായത് എന്നൊക്കെ പറയുമ്പോൾ ഹരി ഇതൊന്നും കേൾക്കാത്ത രീതിയിൽ പറയുന്നുണ്ട് കുഞ്ഞിനെ കിടത്തണമെന്ന്. എന്നിട്ട് കുഞ്ഞുമായി എഴുന്നേറ്റ് പോവുകയാണ് ഹരി. പിറകെ സംയുക്ത വരുന്നു. ഹരി, ഈ കുഞ്ഞിനെ ഇനി ഹരി ആർക്കും വിട്ടു കൊടുക്കില്ല എന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ തമ്മിലുള്ള വിവാഹം നടന്നാൽ നമുക്ക് ഈ കുഞ്ഞിനെ വളർത്താം. ഹരിയുടെ സംസ്കാരവും എൻ്റെ സമ്പത്തും കൂടിയാകുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു ഗിഫ്റ്റ് ഈ കുഞ്ഞിന് കൊടുക്കാനുണ്ടോ? ഹരി പറയുന്നു, സോറി, സമ്പന്നതയുടെ ലക്ഷണം നീ ഈ കാണിക്കുന്നതല്ല. എൻ്റെ കുഞ്ഞിനെ അത് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇത് എൻ്റെ കുഞ്ഞാണ്. ഈ കുഞ്ഞിനെ പ്രസവിച്ച് വീണ ഉപേക്ഷിച്ചപ്പോൾ എൻ്റെ നെഞ്ചിൽ ഞാൻ ചേർത്ത് പിടിച്ച കുഞ്ഞ്. ഈ കുഞ്ഞിനപ്പുറം എനിക്കൊരു ജീവിതമില്ല. സംയുക്ത പ്ലീസ്, സംസാരിക്കാനുള്ളതെല്ലാം നമ്മൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞതാ. വീണ്ടും എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുത് എന്ന് ഹരി. ഹരി, മുമ്പ് ഹരിയോട് പറയാൻ ഹരിയുടെ ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സം ഹരിയുടെ നെഞ്ചിൽ കിടക്കുന്ന ഈ കുഞ്ഞു കൂടിയാണ്. ഹരിയുടെ ജീവിതത്തിൽ നിന്ന് ഈ കുഞ്ഞിനെ ഞാൻ പിഴുതെറിഞ്ഞാലോ എന്ന് സംയുക്ത പറയുമ്പോൾ ദേഷ്യത്തോടെ ഹരി സംയുക്തയെ നോക്കുന്നു. ഈ ലോകത്ത് എന്തും ചെയ്യാൻ ശേഷിയുണ്ടെന്ന് ചിന്തിക്കുന്ന ചില വിഡ്ഢികളുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് നീ. നീ നാട്ടിൽ കാല് കുത്തിയതിനു ശേഷം നടത്തിയ പ്രഖ്യാപനങ്ങളൊക്കെ നിന്റെ കുടുംബത്തിലുള്ളവർക്കും എൻ്റെ കൂട്ടത്തിലുമുള്ളവർക്കും അറിയാം. പുഞ്ചക്കനി പാട്ടത്തിൽ നീ ഒരു കല്ല് നാട്ടത്തില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അത് സംഭവിച്ചു. ഈ നാട്ടിൽ നിന്ന് നിനക്ക് പിൻവാങ്ങേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു, അതും നടന്നു. ഇനി ഈ കുഞ്ഞിന്റെ കാര്യം, എന്നിൽ നിന്ന് ഈ ഇത് ഇവളെ പിഴുതെറിയാനല്ല, ഈ കുഞ്ഞിനെ കുറിച്ച് ഇനിയൊരു വാക്ക് തെറ്റായി സംസാരിച്ചാൽ പോലും നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. ഇത് പണ്ടത്തെ ഹരിയുടെ വാക്കുകളല്ല, ഒരു അച്ഛന്റെ വാക്കാണെന്ന് ഹരി പറയുന്നു. ഈ കുഞ്ഞിനു വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് ഹരി പറയുമ്പോൾ സംയുക്ത പറയുന്നു, എങ്കിൽ നമുക്ക് കാണാം, ഇത് നിങ്ങൾക്കുള്ള അവസാന വാണിംഗാണ്. നിങ്ങൾ കരയും ഹരി, എൻ്റെ കാൽക്കലിരുന്ന് കരയും, അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കും എന്നും സംയുക്ത ഇങ്ങനെ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഹരി സംയുക്തയെ നോക്കുന്നു. സംയുക്ത അവിടുന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ പോകാൻ പോ പോയപ്പോൾ പിറകിൽ നിന്ന് ഹരി വിളിക്കുന്നുണ്ട്, നിക്കേ എന്ന് പറഞ്ഞിട്ട് ഹരി ഇപ്പോൾ സംയുക്തയുടെ അരികിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ പറയുന്നു, ആണൊരുത്തനോട് ഒന്ന് നേരിട്ട് മുട്ടി നോക്കാത്തതിൻ്റെ എല്ലാ അഹങ്കാരവും നിനക്കുണ്ട്. ഇത് നിന്നോടുള്ള അവസാനത്തെ വാണിങ്ങാണെന്ന് ഹരിയും സംയുക്തയ്ക്ക് വാണിങ്ങി കൊടുക്കുന്നു. ഒരു പരിക്കും പറ്റാതെ എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും നിനക്ക് പോകാം. അതല്ല ഫൈറ്റ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഇനിയൊരു മത്സരത്തിന് സംയുക്തയ്ക്ക് ശേഷിയില്ല. ഇത്രയും പറഞ്ഞ് ഹരി അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ ജ്യോതി തിരികെ വീട്ടിലേക്ക് വരികയാണ്. നിത്യയാണെങ്കിൽ ഹാളിലുണ്ടായിരുന്നു. ജ്യോതി നീ എവിടെ പോയതാണെന്ന് നിത്യ ചോദിക്കുമ്പോൾ ജ്യോതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. ടെറസിന്റെ മുകളിലേക്ക് പോയി വളരെ സങ്കടത്തോടെ ജ്യോതി നിൽക്കുമ്പോൾ നിത്യയും അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, മോളെ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, എന്ത് പറ്റി മോളെ?
ജ്യോതി പറയുന്നുണ്ട്, നിത്യേച്ചി ഞാൻ വല്ലാത്തൊരു പ്രശ്നത്തിലാണ്. എന്ത് പറ്റിയെന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. നിന്നെ നിന്റെ ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, പിന്നെ ഇല്ല എന്ന്. പിന്നെ എന്താണെന്ന് നീ വെറുതെ നീ വല്ലാണ്ട് പേടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ നിത്യ ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നു, നിത്യേച്ചി ആരോടും പറയരുത്, അമ്മയോടും അച്ഛനോടും എനിക്ക് ഈ കാര്യം പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ തന്നെ ആ കാര്യം ഇങ്ങനെ നിത്യയോട് പറയുകയാണ് ജ്യോതി. അങ്ങനെ മനുവും ജ്യോതിയും തമ്മിലിങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നതും അത് മറ്റേ ആ പയ്യൻ ഫോട്ടോ എടുത്തതുമായിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ ഭീഷണിപ്പെടുത്തിയതും ആ സ്ഥലത്തേക്ക് വന്നതും ഒക്കെ എല്ലാം പറയുന്നു. ഇന്ന് നടന്ന സംഭവം ഉൾപ്പെടെ എല്ലാം പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഒരു ഒരു അന്താളിപ്പോടെ ഒരു അതിശയത്തോടെ തന്നെ നിൽക്കുകയാണ് നിത്യ. വല്ലാത്ത ടെൻഷനോടെയും നിൽക്കുന്നു. അയാൾ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അയാൾക്കറിയാം. അയാൾ ആ ഫോട്ടോസ് ഏട്ടനയക്കും, അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും അയച്ചു കൊടുക്കും എന്ന് ജ്യോതി പറയുന്നു. ഫംഗ്ഷന്റെ ദിവസം തന്നെ നിങ്ങളെ ഞാൻ വിലക്കിയതല്ലേ, എന്നിട്ട് നിങ്ങൾ എന്താണത് മനസ്സിലാക്കാതെ പോയത് എന്ന് നിത്യ. ഇനിയിപ്പോൾ എത്ര പേരോട് ഉത്തരം പറയേണ്ടി വരും? നിന്റെ പുറകെ നടക്കുന്ന ആരാണെന്ന് അറിയാ നടക്കുന്നവൻ ആരാണെന്ന് അറിയാനുള്ള മാർഗം പോലും നമുക്കില്ല എന്ന് നിത്യ. അയാൾ ഇനിയും എന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് ചത്ത് കളയുമെന്ന് ജ്യോതി പറയുന്നു. നിന്നെ മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ചാകുന്നതാണോ പരിഹാരം എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, മനുവിനെ എനിക്കിഷ്ടമാണ്, മുന്നേ ഇഷ്ടമാണ്. അവനെ കാണണമെന്ന് തോന്നിയോണ്ടാ ഞാനിന്ന് അവൻ്റെ അടുത്തേക്ക് പോയത്, അല്ലാതെ ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും ഇതിനു മുന്നേ ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും ചീത്ത പേര് കേൾപ്പിച്ചിട്ടുണ്ടോ നിത്യേച്ചി എന്നൊക്കെ ജ്യോതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു. മോളെ മോനെ അല്ല സോറി മോളെ, അച്ഛനെയും അമ്മയും ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷേ എൻ്റെ മനസ്സ് അവർ നിന്റെ മനസ്സ് അവർ മനസ്സിലാക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ജീവന്റെ കാര്യം സ്വന്തം പെങ്ങളാണെന്നൊന്നും ആ മനുഷ്യൻ നോക്കില്ല. നീ ചീത്തയാണെന്ന് വരുത്തി തീർക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കത്തേ ഉള്ളൂ എന്നൊക്കെ നിത്യ പറയുന്നു. ഈ സമയത്ത് അമ്മയും അച്ഛനും നിത്യ വിളിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ നീ ടെൻഷനോടെ നിൽക്കരുത്, എന്തെങ്കിലും പറഞ്ഞ് പരിഹരിക്കാനുള്ള മാർഗം ഞാൻ നോക്കാം എന്നൊക്കെ നിത്യ ജ്യോതിയോട് പറയുന്നു. അബദ്ധം കാണിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് നിത്യ ജ്യോതിക്ക്. എന്തെങ്കിലും ഒരു മാർഗം ഈശ്വരൻ കാണിച്ചു തരുമെന്നും നിത്യ പറയുന്നുണ്ട്. അമ്മ വിളിച്ചപ്പോൾ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി പോകുന്നു. ഡോക്ടറെ കണ്ട കണ്ടതിന് ശേഷം തിരികെ വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം നിത്യയോട് പറയുകയാണ് അമ്മയും അച്ഛനും. തൽക്കാലം ജീവൻ അറിയാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അച്ഛൻ പറയുന്നു. ഇപ്പോൾ ഒരു ഗുളിക തന്നിട്ടുണ്ട്, നേരിട്ട് കൊടുത്താൽ ഒരു കാരണവശാലും അവൻ കഴിക്കില്ല, അതുകൊണ്ട് തന്ത്രത്തിൽ വേണം അവന് കൊടുക്കാനെന്നും രഘു പറയുന്നു. മോള് ഭയക്കേണ്ടി ഭയക്കേണ്ട കാര്യമില്ല, ഇത് അവൻ കൊടു കുടിക്കുന്ന പാലിൽ ചേർത്ത് കൊടുത്താൽ മതി. ക്രമമായി ഇത് ഉള്ളിൽ ചെന്നാൽ അവന്റെ മനസ്സിലുള്ള ഒരു പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും ഒരു നിസ്സഹായ അവസ്ഥ മരുമകളായ നിത്യയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അവർ. അച്ഛൻ്റെ അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലാകും, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എനിക്ക് സാധിക്കില്ല, നമുക്ക് ശ്രമിക്കാം അച്ഛ എന്നൊക്കെ നിത്യ പറയുന്നു. മോളിത് ബെഡ്റൂമിൽ വെക്കേണ്ട, അടുക്കളയിൽ നിനക്ക് കയ്യെത്തുന്ന സ്ഥലത്ത് വെച്ചാൽ മതി, അടുക്കളയിൽ എന്തായാലും അവൻ പരിശോധിക്കില്ല എന്ന് സുജാത പറയുന്നു. ശരി അമ്മ എന്ന് പറഞ്ഞ് നിത്യ ഇങ്ങനെ ടെൻഷനോടെ ആ ടാബ്ലറ്റുമായി പോകുന്നുണ്ട്. എന്നാൽ പിറകിൽ നിന്ന് സുജാത വിളിച്ചിട്ട് പറയുന്നു, മോളെ, ഇത് അച്ഛൻ്റെയും അമ്മയുടെയും ഗതികേട്. എല്ലാം തിരിച്ചറിയുന്ന അവസ്ഥയിൽ മോളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ തളർന്നു പോയേനെന്ന് സുജാത. അമ്മ പേടിക്കേണ്ട, ഒരു അസുഖം എന്ന അവസ്ഥയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ജീവൻ പാല് കുടിക്കാനുള്ള സമയമായി, ഇപ്പോൾ തന്നെ ഇത് ചേർത്തേക്കാം എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോവുകയാണ് നിത്യ. സങ്കടത്തോടെ നിന്ന സുജാതയെ രഘു സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നിത്യ ആ ടാബ്ലറ്റ് കിച്ചണിൽ വെച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് പാലെടുക്കുന്നു. പാല് ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിക്കുകയാണ്. ഈ സമയം കിച്ചണിലേക്ക് വരികയാണ് ജീവൻ. നിത്യ പാലിൽ ഒരു ടാബ്ലറ്റ് കലർത്താൻ തുടങ്ങുന്നത് ജീവൻ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നിത്യ ടാബ്ലറ്റ് ആ പാലിലിടുന്നതും ജീവൻ കാണുന്നുണ്ട്. ഒന്നും അറിയാത്ത ഭാവത്തിൽ ഹാളിലേക്ക് പോയി നിൽക്കുകയാണ് ജീവൻ. ജീവൻ നിത്യ ആ ടാബ്ലറ്റ് ആ പാലിലേക്ക് കലർത്തിയ കാര്യം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഈ സമയം ജീവന് പാലുമായിട്ട് നിത്യ ജീവന്റെ അരികിലേക്ക് വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.